എടീ ചാമക്കുട്ടിയെ, ആ യൂണിഫോം അയക്ക് അയച്ചിട്ട്.
ഒരു ടി വി ഉണ്ടോ ഇവിടുന്ന്?
ആര്? ഇവളാ? ഓളൊരു ഇച്ചിരി നേരം ടി വി കാണുമോ, എന്നിട്ട് എന്ത് ചെയ്യുമോ? ഏ പിന്നെ കരണ്ടങ്ങ് പോവും. അതിന് ഓൾ ഇങ്ങോട്ട് വരും. ഇങ്ങോട്ട് വന്നിട്ട് നല്ല രസമുണ്ടാവില്ലേ ഓളൊക്കെ? എന്നാ നമ്മൾ പുതപ്പിലിങ്ങനെ കിടക്കായിട്ട്.
നമ്മൾ സ്കൂളിൽ പോയിട്ടില്ല.
ഓള് ഉമ്മച്ചീന്റെ മുത്തല്ലേ?
നാളെ പോയിട്ടില്ല.
മോളെ പഠിപ്പിച്ചു കൊടുക്കും മദ്രസത്തെ.
ഇനി നമ്മൾ സ്കൂളിൽ പോയിട്ടില്ല.
എക്സാമില്ലേ നാളെ? എക്സാമല്ലേ ഓൾക്ക്? എഴുത്ത് പരീക്ഷയാ.
സ്കൂളിൽ പോണോ?
ഏ ഞാൻ പോട്ടെ, നീ വരുന്നോ എൻ്റെ കൂടി?
നമ്മള് സ്കൂളിൽ പോയിട്ടില്ല, ഞാൻ മാത്രം പോണോ?
ഓൾക്ക് സ്കൂളില്ലായിട്ടല്ലേ?
അയിനി
ഇങ്ങനത്തെ ഓള് ഇനി ചെറിയ കുട്ടിയാ അല്ലേ വലിയ കുട്ടിയാ? ഒന്ന് പറ. ഏ അവൾക്കിന്ന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് അവൾ പോവാത്തെ.
ഏ വലിയ കാര്യം.
എല്ലാം അറിഞ്ഞിട്ടൊരു താത്ത അനിയത്തി കുട്ടീനെ അടിക്കണോ അങ്ങനെ? ഏ അതെൻ്റെ കുട്ടിയാ?
ഒന്നും സംസാരിക്കാൻ നിങ്ങൾ താല്പര്യം തന്നെയില്ല.
ആരോട്?
ഇതിലിങ്ങനെ കൊടുക്കുള്ളൂ.
പിന്നെ പറയൂ, വേറെന്തൊക്കെയുണ്ട്? ഉമ്മച്ചി മച്ചാ അവിടെ മുടിയെല്ലാം നോക്ക് മുത്തിന്റെ മുത്തേ. എഴുത്ത് പരീക്ഷയാണ്, പഠിക്കണേ കേട്ടോ. അറിയില്ലേ? അമ്മച്ചി ക്വസ്റ്റ്യൻ ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ, അതുപോലെ പഠിക്കണോ.
വലിയ എഴുത്ത് പരീക്ഷ.
ഉസ്താദിനെ ഒന്ന് വിളിച്ചോക്കട്ടെ ഉമ്മച്ചി, എന്താണ് എൻ്റെ കുട്ടീന്ന് പറഞ്ഞു കൊടുത്തതെന്ന്. വരൂ, welcome. നാല് പേരുണ്ടല്ലോ, വന്നോളൂ.
കുശുമ്പത്തി ഇന്ന് സ്കൂളും പോവില്ല. എൻ്റെ മാനം കളയാനായിട്ട് വരാൻ വന്നത്.
അത് നല്ലല്ലോ. ഓളെ ക്ലാസ് കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്.
ആ വന്നിനി.
ഏ എന്ത് ഓളെ ഫ്രണ്ട് വന്നിക്കോ?
എന്തേ? ആ മെറിനൊക്കെ വന്നു.
പോട് വരുന്നായിരുന്നു, ഓക്ക് ക്ലാസ് ഇല്ലാത്തതുകൊണ്ടല്ലേ. വരൂ, welcome. Comment ഇട്ടോളൂ. എന്താ ആരും കമൻറ്റ് ചെയ്യാത്ത?
എന്നും പറഞ്ഞോണ്ട്
കമൻ്റ് ഇടൂ എല്ലാവരും.
എന്നും പറഞ്ഞോണ്ട്
അടി അടി പെണ്ണ, യൂണിഫോം അയക്കും. നല്ല കുട്ടിയല്ലേ, അയച്ചിട്ടിട്ട് വാ. എനിക്ക് ഫുഡ് തരാം അമ്മച്ചി.
ഒരു താല്പര്യമില്ല. നാളത്തെ എക്സാമിന് പഠിക്കണം എന്ന് വരെ താല്പര്യമില്ല.
നമുക്ക് ഒരു പായസം വെച്ചാലോ? സേമിയ പായസം. പറ.
വെച്ചോ.
നാല് പേരുണ്ടല്ലോ, കമന്റ് ഇട്.
എന്നോട് ചോദിച്ചിട്ടല്ലല്ലോ ഈ വീട്ടിൽ നടക്കുന്നത്.
നിക്ക് വേണോ? വേണം പറ.
എനക്ക് വേണോ വേണ്ടേ നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് വേണേ വെച്ചോളൂ.
അങ്ങനെ പറയരുത്. എൻ്റെ കുട്ടിക്ക് കുട്ടിക്ക് വേണമെങ്കിലും ഉമ്മച്ചി നോക്കൂലോ.
ആ വേണം, പോയി കുടിക്ക, ഉണ്ടാക്ക്, പോയി ഉണ്ടാക്ക്.
ഇല്ല പൊന്നാ, ഓള് തന്നിട്ടില്ല. ഏ നിനക്കൊന്ന് കേൾക്കണോ? ബാപ്പച്ചി ഒരു മഞ്ച് കൊണ്ട് കൊടുത്തേരെ. മഞ്ച് ഒരുപാട് വാങ്ങിച്ചു കൊണ്ട് തന്നെ. പിന്നെന്തെന്നാ എന്താ കൊണ്ടു തന്ന ബാപ്പച്ചി? പേ പറ.
ചുവന്ന
ചുവന്ന കിക്കാറ്റോ?
കിറ്റ് കേ
അതൊന്നല്ല, കിക്കാറ്റൊന്നല്ല, എന്തോ
ആ
ചോക്കോ പയ്യോ
ചെറിയൊരു മുട്ടായ, മഞ്ചല്ലേ?
എല്ലാ
കളറുണ്ടോ?
കപ്പറിപ്പോ എവിടെ തപ്പുക? അതൊന്നും അല്ല.
ആ എന്തെങ്കിലും ആവട്ടെ, പറ.
അപ്പോൾ ഞാൻ കഴിക്കൂല കുഞ്ഞക്കില്ലാണ്ട് പറഞ്ഞോള്. എന്നിട്ടല്ലേ നീ ഓളെ പിടിച്ചിപ്പോ ശരിയാകുന്നത്? ഏ അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ അമ്മച്ചിന്റെ മുത്തിന?
അങ്ങ് സാലിഹ് വന്നിട്ടില്ല.
ഏത് സാലിക?
സാലിഹ് ആ
മദർസയിലോ? എക്സാമിനോ? ആ എന്ത് പറ്റി?
ആ
ഏ ഇത് മറന്നുപോയോ അവനോട് എക്സാമിലെ?
അങ്ങനത്തല്ലേ ഉസ്താദ് പറഞ്ഞേ.
ഏ
ആ സാലിഹിൻ്റെ ഒരു കുറവുണ്ട്,
സാലിന്റെ കുറവ് എക്സാമിന് സാലി വന്നിക്കില്ല അറിയാ. ഉസ്താമാര് വിളിച്ചു നോക്കിയില്ലേ വീട്ടിലേക്ക്?
അതൊന്നും നമുക്കറിയില്ല. ഞാനങ്ങനെ നോക്കാനാ ഉസ്താദ് എന്നെ പിടിച്ച തീയിലല്ലേ ഇരുത്തിയത്. നീ എപ്പോഴും ഞാൻ അവിടെ തന്നെ ഇരിക്കണോ?
നീ നാ നാളെ പോയിട്ട് വേറെ സ്ഥലം മാറ്റി പഠിക്കേ.
ആ ഞാൻ വൈകി പോയോണ്ട് അങ്ങനെ.
ആ ഇനി നേരത്തെ ചെന്ന് പോയിട്ട് എന്താക്കുക, വേറെ സ്ഥലം മാറ്റി പഠിക്കുക. എന്നിട്ട് അവിടെ ഇരുന്ന് നോക്ക്, ഉസ്താദ് എന്തെങ്കിലും ചീത്ത പറയുന്നുണ്ടോന്ന് പരീക്ഷിച്ച് നോക്ക്. പറയുകയാണെങ്കിൽ മാത്രം മാറിയിരുന്നാൽ മതി. അങ്ങനെ പറ്റൂലേ?
ഉസ്താദിന്റെ ചീത്തയൊക്കെ എനിക്ക് ഇഷ്ടമല്ല, കാരണം ഉസ്താദ് ഭയങ്കരമായിട്ട് പറയൂ.
ആരോ ഒരാളുണ്ടല്ലോ, ആ ടി വിൻ്റെ വോളിയം ഒന്ന് കുറക്ക് കുട്ടി, കമൻ്റ് ഇട്ടോളൂ.
എനിക്കിപ്പോ പോവാൻ വലിയ മനസ്സൊന്നുമില്ല.
മദർസ പോവാനോ? എന്താ പെണ്ണ് ഇങ്ങനെ പറയണേ?
മദർസിലല്ല, ടി വിന്റെ വോളിയം കുറക്കാൻ പോവാ.
ഏ ഇതിലെ മഴവെള്ളം വരുന്നുണ്ടല്ലോ, തണുത്ത കാറ്റൊക്കെ വരുന്നുണ്ട്.
എന്തൊരു കാറ്റാന്ന് സ്കൂളിന്ന്,
കാറ്റും
തണുത്ത് വെറുത്ത് മനുഷ്യൻ.
പറഞ്ഞ സ്കൂൾ പോണ്ട കുട്ടിയെ, ഉമ്മച്ചിയൊക്കെ പോയിട്ട് പഠിച്ച അങ്ങനെ തന്നെയല്ലേ?
ആ പതിമൂന്ന് കുട്ടികളെ വന്നിട്ട് വെറുതെ കാണാൻ സ്കൂളിൽ പോയിട്ട് വന്നു.
രണ്ട് പേരുണ്ടല്ലോ.
ഒന്നും പഠിപ്പിച്ചിട്ടില്ല,
വരൂ, welcome. ആരാണ് ഒരു ലൈക്ക് തന്നിട്ട് ഓടിപ്പോയത്?
വെറുതെ സ്കൂളിൽ പോയി ഒന്നും പഠിച്ചിട്ടില്ല.
വരുന്നവർ ലൈക്ക്, സബ് please, comment, സപ്പോർട്ട്.
പിന്നെ എന്തിനാ സ്കൂളിൽ പോകുന്നത് നമ്മ പഠിപ്പിക്കാണ്ട്? ഇന്നെന്തിനോ എല്ലാം എടുത്തത്? എന്റെ തലക്ക് പൊരുത്തില്ല ഇന്നൊന്നും. ഇന്നെങ്കിലും ഒരു ഫ്രീ പീരീഡ് കിട്ടുന്നത് രവും നടന്നിട്ടില്ല. ഇന്നോല് എല്ലാം കൂടി തലക്കേറ്റി
അത് ദിയാ നിൽക്കില്ല,
അമ്മ
ദിയ ലീവാക്കിയോ?
ആക്കണ ആക്കണ്ടതായിരുന്നു.
മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome.
ആ മുനീറി വന്നീനി.
പിന്നെ ആരാ വരാത്തെ?
ഞാൻ സ്നാക്സ് ഒക്കെ കൊടുത്തു.
ആർക്കൊക്കെ കൊടുത്തു?
ദിയക്കും മുനീർക്കും മാത്രം.
അവർക്കേ കൊടുക്കാറുള്ളൂ?
ആ, പിന്നെ ആയിഷ ആയിഷ ഉള്ളപ്പോ ആയിഷക്കും കൊടുക്കും.
അഞ്ച് പേരുണ്ടല്ലോ, വരൂ, welcome. കമന്റ് ഇട്ടോളൂ.
അവർക്കേ കൊടുക്കും.
ഉമ്മാൻ്റെ കുട്ടി എന്നൊരു സോങ് പാടി. ആ ടി വിൻ്റെ വോളിയം ഒന്ന് കുറക്ക് മോളെ.
ഉമ്മച്ചി, എനിക്ക് ഇവിടെ ആവുന്നില്ല മനുഷ്യൻ. ടയേർഡായി വന്നയാ.
നീ
ഇവിടെ ഉണ്ടല്ലോ കൊറേ മന്തിപ്പായി കിടന്നത്. അതിന്റെ അടുത്ത് പറ.
ടി വി ഓഫ് ആക്കാനാ?
ആ,
നീ അത് കൊടുക്കോ, കൂടെ എന്തായാലും ഉഷാറാവുള്ളൂ. അത് കൊടുക്ക് കയ്യിലുള്ളത്.
അത് നിന്റെ കളറാ ഇനി.
വരൂ, രണ്ട് പേരുണ്ടല്ലോ, വന്നോളൂ, welcome.
നീ താട്ടി, ഞാൻ നോക്കട്ടെ ഒന്ന്. ബാക്കി കളറോടി.
നിങ്ങളിവിടുത്തെ പ്രശ്നങ്ങളൊക്കെ ഇല്ല. ഇവിടെ വരൂ, കമന്റ് ഇടൂ.
എട്ട് കളർ, ബാക്കി കളറോടെ.
എട്ടെന്നല്ല, പന്ത്രണ്ടില്ലേ?
ഇല്ല, എട്ട് കളറാ ഉള്ളൂ.
ആരും തന്നെ കമന്റ് ചെയ്യുന്നില്ലല്ലോ, എന്ത് പറ്റി എല്ലാവർക്കും?
എട്ട് കളറേ ഉള്ളൂന്ന്.
എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആരുമില്ല ഇവിടെ.
ഉമ്മ, എട്ട് കളറേ ഉള്ളൂ.
മക്കളെ സൗണ്ട് ഉണ്ടാക്കില്ല കുട്ടികളെ. എട്ടാളുള്ളതാണ് ഉമ്മച്ചി ഇപ്പം എന്ത് ചെയ്യാനാ? ഉള്ളത് എടുത്തോളി ഇങ്ങട്. ബാവുക്കുട്ടിയെ, ബാവുക്കുട്ടി, ഉമ്മച്ചി രാവിലെ ഞാൻ അഞ്ചെണ്ണം ഓൾക്ക് കൊടുത്തു വിട്ടിക്കുള്ളൂ.
കളർ ഇടറി. ബാക്കി കളർ അവിടെ നിന്റെ തോടെ പൊരുത്തിച്ചോരും ഞാൻ കളർ ഇട്ടിക്കും.
സമക്കുട്ടിയെ എന്താ ഓളെടുത്ത് ഓളെടുത്ത് പാടും. ഇനി ഒന്ന് മാറിക്ക്, ഓളെ ശരിയാക്കട്ടെ. ഞാൻ
ബാക്കി കളർ അവിടെ.
പുറത്ത് നിന്നാണ് ഉമ്മച്ചി പഠിച്ചത്. അപ്പം മൂന്ന് അഞ്ച്
നല്ല ക്വാളിറ്റി കളറാണ്.
എട്ടൊന്ന് ഒമ്പതെണ്ണുണ്ട്. ബാക്കി പറ. റെഡിയാണ്.
ബാക്കി ഈ സാധനം പുഴുങ്ങി. അതാ പിങ്ക് കളർ.
ഇതാ സമക്കുട്ടി, ഇപ്പം എത്രയായി? ഏ ഒമ്പതൊന്ന് പത്തായില്ലേ? ഏ പത്ത് കളറിലാകെ ഇതിനകത്ത് കിട്ടിയിട്ടുണ്ടാവുള്ളൂ. അപ്പം പന്ത്രണ്ടുണ്ട്, ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട് ഗ്യാപ്പുണ്ട്.
പന്ത്രണ്ട് കളറുണ്ട് ഇങ്ങോട്ട്.
ബാക്കി രണ്ടെണ്ണം എവിടെ പോയി?
പന്ത്രണ്ട് ഷെയ്ഡ്സ് എന്ന് പറഞ്ഞൊക്കെ ഉണ്ട് ഇത്.
എടിയാ പന്ത്രണ്ട് ഷെയ്ഡ്സ് എന്നുള്ളത് നോക്കട്ടെ.
ആറ്, ഏഴ്, അഞ്ച്, പത്ത്, പതിനൊന്ന്, പതിനൊന്നെണ്ണം ഉണ്ട്.
ഉമ്മച്ച
ആ താട്ടി.
ഇനിയുണ്ടോ ബാബു?
ഇനിയില്ല.
പന്ത്രണ്ടായാ?
ഒന്ന്, രണ്ട്, മൂന്ന്, നാല്.
ആ ഒരു ടി വി ഉണ്ട്, ഒരു കറണ്ടും ഉണ്ട് ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് കറണ്ടും പോകും. എല്ലാവരും വരൂ, കമൻ്റ് ഇട്ടോളൂ. ആരും എന്തേ കമൻ്റ് ഇടാത്ത? ഇന്നെൻ്റെ തമ്മനയിൽ മാറ്റി പിടിക്കാനായിരുന്നു. ശരിയില്ലല്ലേ? അല്ല, ടൈറ്റിൽ കൊടുത്തത് ആർക്കും ഇഷ്ടമായിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അങ്ങോട്ടേക്ക് ബാബു കൊടുത്തതേ എന്താ അത് കൊടുത്തതൊരു സംഭവ.
എന്താ എന്തിനാ കൊടുത്തത്? എന്തെന്നാ
സപ്പോർട്ട് ചെയ്യാന്ന് പരസ്പരം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടാക്കാം.
കൊടുത്ത ആരും വരും ഭയങ്കര.
വരുന്നവർ സപ്പോർട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പുതിയ ആൾക്കാർ വന്നാൽ സബ് കൊടുക്കാലോ.
ഉമ്മ ഒരു കാര്യം പറയട്ടെ,
ഞാനും കൊടുക്കൂല സബ്.
എന്റെ ഉമ്മച്ചി ഇങ്ങനെ വന്ന് ചിത്രശലഭത്തെ പോലെ പുലിയെ പോലെ ചാടി വരും. എങ്ങനെ
ഇനി ഒരു താരാട്ട് പാട്ട് അങ്ങോട്ട് പാടി ഓലൊന്ന് ഇറക്കി കൊടുക്കാലോ. ഇങ്ങനെ പാടിയാണ്, ഓമേന തിങ്കൾ കിടവോ നല്ല.
സ്കൂന്ന് പാടി തന്നെ മതി. ചിരിച്ച് ചിരിച്ച് കുട്ടികൾ ഊപ്പാട് ഇളകിയിട്ടുണ്ടാവും.
ബാക്കി പാട്.
കുട്ടികളെ ഊപ്പാട് ഇളകിന്ന് ചിരിച്ച് ചിരിച്ച്.
എന്തിന് നീ സോങ് പാടിട്ടോ? അങ്ങനെ വിളിച്ചിരിക്കൂ. ഓൽക്ക് എന്ത് ഇഷ്ടായില്ലേ?
ഓ സിയ ചിറാപ്പുഞ്ചി പാടുമ്പോ ചിരിക്കൂല ചിരിക്കൂല ചിറാപ്പുഞ്ചി പാടുന്നത്. സിയ മുനീറിയ ഷാളെടുത്ത് മാസ്ക് ആക്കിയിട്ട്
ടീച്ചർ ഇതൊന്നും കേൾക്കുന്നില്ല.
സാരേന്നു ഇതാക്കിയിട്ട് ചിരിച്ച്
ചിറാപ്പുഞ്ചി ബാക്കി പാട്.
സിയാനെ കടിച്ചൊക്കെ ചിരി വന്നേ.
ഐഷു,
സിയ ഇങ്ങനെ മുഖത്തിന് മുത്തി മുനീറി.
ഐഷു മോളെ, ചിറാപ്പുഞ്ചിയോട് പാടടി.
നീ ഇവിടെ സുഖിക്കടി സുഖിക്കടി, ഞാൻ മരവിക്കുമടി.
പാട് പറഞ്ഞ അതാ ആ വളയും കൊണ്ട് കുത്തല്ലേ മച്ചിര.
ആനെ നിക്ക.
ഇനി വള ഉണ്ട് വിചാരിച്ചു വല്ലാണ്ട് ആക്രമിക്കുന്നുണ്ട്. എന്താ കുട്ടിയെ, എന്തിനാ ഓളെ ചീത്ത പറയുന്നേ? നീ കൊഞ്ചാണ്ട് ഒരു പാട്ട് പാടുത്ത, ഒരു സോങ് കൂടി. അല്ലേ പോയി മദ്രസ പഠിക്ക്.
എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ലെങ്കിൽ ഫുഡും തരണം.
വേശല്ലേ.
ഇങ്ങനെ മാസം പഠിക്കുന്ന പറഞ്ഞിട്ട് കോലം.
അതിന് യൂണിഫോം അയക്ക്, എന്നാലേ ഫുഡ് വരുള്ളൂ.
എന്തിനു യൂണിഫോം? ഞാൻ ഇതുപോലെ ഇഷ്ടമില്ല.
അതയക്കേ, അതയച്ചാ തരും. അല്ല ഇന്ന് ഫുഡില്ല.
വേണ്ട, എനിക്ക് എടുത്തു കഴിക്കാൻ അറിയാത്തോണ്ടല്ലേ.
ആ എന്നാ അത് അയച്ചിട്ട് പോയിട്ട് മാറ്റിയിട്ടിട്ട് എടുത്തയച്ചോ. എന്താ ഡ്രസ്സ് എവിടെയെങ്കിലും ഉണ്ടോ?
മാറ്റിയിട്ടുണ്ട്, ഇതന്നെ മതി. ഇന്ന്
മടിച്ചേ, യൂണിഫോം അയക്ക് മടിച്ചേ. രണ്ടുപേരുണ്ടല്ലോ, വരൂ, കമന്റ് ഇട്ടോളൂ.
സംശിത്ത മഴയത്ത് വീട്ടിലേക്ക് പോവുകയാണ്.
ഏ അങ്ങനെ ഉണ്ടോ?
മഴയത്തെന്ത് യാത്ര വേണ്ട.
അതിപ്പോ അടിയിട്ടോ പഠിച്ചോനെ. എന്റെ കുട്ടി എന്താണ് മണ്ടു സേവത്തെ പറഞ്ഞ മനസ്സിലാ.
എന്റെ പണ്ടുസാ
ആ പിന്നെന്താ, ആരാണ് ലൈക്ക് അടിച്ച് പോയത്? ഉമ്മച്ചിരി കുട്ടി ഒരു സോങ് കൊടുത്ത നല്ല കുട്ടിയല്ലേ.
അവിടുത്തെ സ്കൂളില്ലാത്തത് എനിക്ക് ഭയങ്കര സങ്കടമായി.
എന്തിനാ എൻ്റെ പൊന്നിന് ഇങ്ങനെ ചീത്ത പറയുന്നേ? പൊന്നെ കുളിക്കണ്ടേ പൊന്നെ എനിക്ക്?
ഓ, ഇന്നത്തെ ചോറ് ഞാൻ ഭയ
ഇല്ലേ, ആ ടി വി ഒന്ന് ഓഫാക്കി. രണ്ട് കെറ്റിൽ വെള്ളം വെക്കട്ടെ മച്ചി.
ഇന്ന് ഭയങ്കര ടേസ്റ്റുള്ള ചോറായിരുന്നു.
എന്തിന് ആരും തന്നെ ഇവിടെ കമന്റ് ഇടാ വരുന്നില്ല.
എന്ത് ടേസ്റ്റാന്നറിയോ ചോറ് തിന്നാന്.
ആരോ ഉണ്ടല്ലോ ഇവിടെ എല്ലാം കേട്ടിരിക്കുന്നത്. ആരാണ് ആ മുകളിൽ ഇരിക്കുന്നവര്?
ഉണ്ടല്ലോ, ടേസ്റ്റിന് ടേസ്റ്റ് എന്ന് പറയാ. ടേസ്റ്റ്
ടേസ്റ്റിന് ടേസ്റ്റ്, നിങ്ങളോടോ ടേസ്റ്റ്.
ടേസ്റ്റ് എന്ത് ടേസ്റ്റാ,
ഓ റംസിത്ത് അങ്ങനെ അറിയാ.
എന്ത് ടേസ്റ്റാ മോളെ, എന്ത് ടേസ്റ്റാന്നറിയോ.
മൂന്ന് പേരുണ്ടല്ലോ, വരൂ, welcome. Comment ഇട്ടോളൂ എല്ലാവരും.
ഇന്നത്തെ ചോറ് നല്ല സുഖമുണ്ടായിരുന്നു. എന്റെ പൊള്ള ഞാൻ തിന്നാണ്ട് വന്ന പോലെ ഉണ്ട് വീട്ടിൽ നിന്ന്.
ആണോ? അല്ല, എന്തെന്നാ ഇനി കറി തിന്ന്?
മോര്
അതന്നെയല്ലേ ഇഷ്ടം. പോയിട്ടില്ല, മിസ്സായി പോയില്ലായിരുന്നു.
എന്ത് ടേസ്റ്റ് അറിയോ.
പോയില്ലെങ്കിൽ അത് കിട്ടുമായിരുന്നു നിങ്ങക്ക്.
അത് കിട്ടണ്ട, ഇവിടെ തട്ടി വെച്ചോറുണ്ട്.
ഇവിടെ ഇന്ന് കഞ്ഞിയായി ചോറാ, വെന്തുപോയി.
അത് ഞാൻ തിന്നൂല ചോറ്.
അതാ അപ്പൊ സ്കൂളത്തെ ചോറിഞ്ഞല്ലേ നല്ല.
ഞാൻ ഉണ്ടെങ്കി ഇവിടെ വെങ്കൂലേനു.
അതാ പറഞ്ഞത്, ഉമ്മച്ചി വാവിടിനോട് അങ്ങനെ കഥ പറഞ്ഞ് ഞാൻ മറന്നു ചോറ്. ബാപ്പിച്ചി ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുന്നു. ഭാഗ്യത്തിന് ചീത്ത പറഞ്ഞിട്ടില്ല.
കുടിച്ച് മതി,
അല്ലാണ്ട് ഇങ്ങോട്ട് ചീത്ത പറഞ്ഞിട്ടില്ല. അല്ലേ ഉമ്മച്ചി പെട്ട തന്നെ നല്ലോണം പറഞ്ഞിട്ടുണ്ട്.
കുറച്ച് ചീത്ത കാണുന്നു അമ്മച്ചി പറ്റണ്ടേ.
എങ്ങനെ മറന്നോ എന്തല്ലേ? ഞാനും ബാവുടി മോളായോണ്ട് ഇന്ന് മറന്നേ, ഇതുവരെ മറന്നിട്ടില്ലേ.
ഓ, ആ കഞ്ഞിപ്പുരത്തെ ചേച്ചി എങ്ങാനും കഴിക്കുന്നേ. മോരറി കൊളയാക്കിയിട്ടുണ്ട്. കഞ്ഞിപ്പുറത്തെ ചേച്ചീൻ്റെ അടുത്ത് ഞാൻ നേരിട്ട് പോകുന്നു. ഉം നല്ല മോരറിയും വെച്ചിട്ട് ചീത്ത ചോറ് തിന്നാ എങ്ങനെ ഉണ്ടാവും?
എന്താ പറഞ്ഞു ഇവിടെ എന്താ ഒരു മനുഷ്യ കമന്റ് ഇടാത്ത?
ഇന്ന് ഒറ്റ ഒറ്റ കപ്പ് ചോറ് വെച്ചുക്കൊള്ളൂ.
ഏ?
ഏഴാം ക്ലാസ്സിന് ഒറ്റ ഒന്ന്, ഏഴാം ക്ലാസ്സിന് ഏഴാം ക്ലാസ്സിന് രണ്ടെണ്ണം വെക്കുവന്നു. കേക്ക് രണ്ട് ഏഴാം ക്ലാസ്സിന് രണ്ട് ബക്കറ്റ് ചോറ് വെക്കുന്നു ഏഴാം ക്ലാസ്സിന്.
ഉം. ഒച്ചപ്പാടാക്കല്ല, ആ ടി വി ഒന്ന് ഓഫാക്ക്. ആ
പക്ഷെ ഇപ്രാവശ്യം ഒറ്റ ബക്കറ്റ് ചോറ് വെച്ചു.
ആണോ? എന്താ എല്ലാരും ഇത്തിരി കഴിക്കുന്നുള്ളൂ?
ഇന്ന് ആൾക്കാർ അല്ല
ഇന്ന് മോര് കറിയായിട്ട് കൂടുതൽ ഉണ്ടാക്കില്ലേ?
എല്ലാ കാരണം കുട്ടികൾ കുറവും പിന്നെ എൽ പിക്കാർക്കൊന്നും ഇല്ലല്ലോ.
ഉം. ഉം.
അഞ്ചും ആറും ഏഴുക്കും മാത്രം ചോറ് മതി.
ആ എല്ലാരും ഒരു ബക്കറ്റ് ചോറ് മതി.
എല്ലാവരും ഇല്ല.
ഇത്രയും
ഏഴാം ക്ലാസ്സുകാർക്ക് മൊത്തം ഒരു ബക്കറ്റ്, അഞ്ചാം ക്ലാസ്സുകാർക്ക് മൊത്തം ഒരു ബക്കറ്റ്, ആറാം ക്ലാസ്സുകാർക്ക് മൊത്തം ഒരു ബക്കറ്റ്.
അങ്ങനെ എത്ര ബക്കറ്റ് ഉണ്ട് ടോട്ടൽ ആടെ?
ടോ അങ്ങനെയല്ല, ഒരു കാര്യം പറയട്ടെ, എല്ലാത്തപ്പോ ഏഴാം ക്ലാസ്സിലേക്ക് രണ്ട് ബക്കറ്റ് ചോറ് വേണം.
ഉം. ഉം.
എല്ലാത്തപ്പോ
ഇവിടെ കമന്റ് ഇടൂ എല്ലാരും.
എല്ലാത്ത സമയത്ത്, ശനിയാഴ്ച അല്ലാത്ത സമയത്ത് ഏഴാം ക്ലാസ്സിക്ക് രണ്ട് ബക്കറ്റ് വേണം, ആറാം ക്ലാസ്സൊക്കെ രണ്ട് ബക്കറ്റ്, ഒമ്പതാ അഞ്ചാം ക്ലാസ്സൊക്കെ രണ്ട് ബക്കറ്റ്, രണ്ടാം ക്ലാസ്സൊക്കെ രണ്ട് ബക്കറ്റ്, മൂന്നാം ക്ലാസ്സൊക്കെ രണ്ട് ബക്കറ്റ്,
സൗണ്ട് കുറച്ച് സംസാ സൗണ്ട് കുറച്ച് സംസാരിക്കുമല്ലേ? ഉം.
അഞ്ചു പേരുണ്ടല്ലോ, വരൂ, welcome, comment ഇട്ടോളൂ.
കുഞ്ഞിപ്പൂജ ചേച്ചിമാരെടുത്ത് വിനാഗിരിയില്ലായിരുന്നു.
കന്നിപ്പൊരയിലെ.
ഞങ്ങള് സ്നാക്സ് ഒക്കെ തിന്നു. ഞാൻ മാത്രം സ്നാക്സ് കൊണ്ടുവന്നു.
വേറെ ആരും കൊണ്ടുവന്നിട്ടില്ല.
ആയിഷ എന്റെ സ്നാക്സ് മിസ് ചെയ്തു.
നാല് പേരും അഞ്ചു പേരൊക്കെ വരുന്നുണ്ടല്ലോ, പക്ഷെ ആരും കമന്റ് ഇടുന്നില്ല.
ഐഷ
എന്താണ് എല്ലാവർക്കും പറ്റിയത്? ഇവിടെ വരൂ, കമന്റ് ഇടൂ. ഇന്ന് ലൈവ് കട്ട് ചെയ്യണം അല്ലേ?
ഞാൻ ഇത്ര നേരമായിട്ടും
ബെൽറ്റ് എടുത്തു.
കേരളത്തില്ലേ?
അതാ ഊരിക്ക്. ഇനി യൂണിഫോം ആക്കി നല്ല കുട്ടിയല്ലേ.
യൂണിഫോം വായിക്കാനാവുന്നില്ല, ഭയങ്കര സ്റ്റോമക്ക് അപ്സെറ്റ്.
അടുക്കള പൂച്ചയുണ്ട്. എന്താ കഥ ഇവിടുത്തെ? നീ നീയില്ലേ ചില ടൈമിലൊക്കെ എന്ത് ചെറിയ കുട്ടിയാന്നേ? ഓളല്ലേ ഇവിടുത്തെ ചെറിയ കുട്ടി? ഏ, എന്തേ അതിനെ വെറുപ്പിക്കണേ?
ഭയങ്കര കോമഡി ആയിപ്പോയി, തമാശ ആയിപ്പോയി.
ആ കോമഡി. അത് കറണ്ട് പോയി. വെള്ളം വെക്കാൻ വിചാരിക്കുമ്പോ കറണ്ട് പോയി.
B T S. ഞാൻ തരാ തരാ.
അഞ്ച് പേരുണ്ടല്ലോ, ഇവിടെ വരൂ, കമന്റ് ഇട്ടോളൂ. മൂന്ന് പേര്
ഞാൻ എഴുതട്ടെ.
ആരൊക്കെയുണ്ട്? ലൈക്ക് തന്നിട്ട് പോയതാരാണ്?
ബാബാ ശക്കുര അനക്കല എനിക്ക്
എനിക്ക് എഴുതാൻ പറ്റുന്നുണ്ട്.
എല്ലാം മഞ്ഞ പെൻസിലുകൊണ്ടിരുന്നേ.
നല്ല ഞാൻ എഴുതിയത്
നാല് പേരുണ്ടല്ലോ, വരൂ, കമന്റ് ഇട്ടോളൂ. ഉള്ളവരങ്ങോട്ട് കമന്റ് ചെയ്യ്.
ഞാൻ നോക്കുന്നുണ്ട് മഞ്ഞ പെൻസിൽ.
എന്റെ ലൈവിൽ ആരും വരുന്നില്ല.
കണ്ടില്ലേ?
എന്താണ് എല്ലാവർക്കും പറ്റിയത്?
ഇവിടെയാണ് മോളെ റബ്ബർ.
അവളെ സപ്പോർട്ട് ചെയ്യരുതും ആരുമില്ല ഇവിടെ.
പെൻസിലും കൂടി ഞാൻ എഴുതട്ടെ.